പലപ്പോഴും ഉണ്ടല്ലോ, നമ്മളിങ്ങനെ ഗോളൊക്കെ സെറ്റ് ചെയ്യൂലേ? എത്ര ആൾക്കാർ ഒരു ഇത്ര രൂപ പണം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ് ഗോൾ സെറ്റ് ചെയ്തേക്കുന്ന ആൾക്കാരുണ്ട്? ഒന്ന് വന്നിട്ട് ചാറ്റ് ബോക്സിൽ വന്നിട്ടൊന്ന് പറയാം, നിങ്ങൾ എത്രയാണ് നിങ്ങളുടെ പണം ഉണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് ഗോൾ സെറ്റ് ചെയ്തേക്കണേ. അപ്പം ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഈ പണം ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹിക്കുന്നത് നമ്മളുടെ അവകാശമാണ്, ഒരു തെറ്റുമില്ല. പക്ഷെ പണം എന്ന് പറയുന്നത് നമ്മളുടെ ഗോളല്ല, മറിച്ച് അത് എന്താണ്? ഈ പണം ഉണ്ടാക്കുന്നത് നമ്മളൊരു ടൂളായിട്ട് കാണണം. പണം ഉണ്ടാക്കി കഴിഞ്ഞാൽ പല ആൾക്കാരും വിചാരിക്കണത് എനിക്ക് 10 ലക്ഷം ഉണ്ടാക്കണം, 1 കോടി ഉണ്ടാക്കണം, 10 കോടി ഉണ്ടാക്കണം. നമ്മളിങ്ങനെ പണത്തിന് വേണ്ടിയിട്ട് ഓടിക്കൊണ്ടിരിക്കും. പണം ഉറപ്പായിട്ടും ജീവിതത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. പക്ഷെ അത് നമ്മളെ എന്താണ് സഹായിക്കണത്? അതൊരു ടൂളാണ്. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ആഗ്രഹിക്കുന്ന എന്തും നേടാനായിട്ടുള്ള ഒരു ഓപ്ഷൻസ് ആണ് ഈ ഒരു പണം നമുക്ക് നൽകണത്. അപ്പം നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് ട്രൂ ആയിട്ട് നിങ്ങൾക്ക് വേണ്ടേ, ആ റിയൽ സമ്പത്തിന് വേണ്ടിയിട്ടായിരിക്കണം നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ സെറ്റ് ചെയ്യേണ്ടത്. അപ്പം അതിനു വേണ്ടിയിട്ട് നിങ്ങൾ പണത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് പണത്തെ ഒരു ഉപകരണമായിട്ട് കാണുക. നിങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്യുക. നിങ്ങളുടെ പണം ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കള്ളനും അത് എടുത്തുകൊണ്ട് പോകാൻ പറ്റില്ല, ലൈഫ് തന്നെ മാറും. അപ്പം ഇതൊന്ന് ട്രൈ ചെയ്തോളൂ കേട്ടോ.